ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു പാൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് ഇത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അടി പിടിക്കില്ല, അതാണ് കേട്ടോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുപോലെ 1/4 കപ്പ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി കട്ട കെട്ടാതെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒട്ടും കട്ടയില്ലാതെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി കുറുകി കിട്ടും. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കുറുക്കിയെടുക്കാൻ. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ബട്ടറോ നെയ്യോ തേച്ച് കൊടുക്കാം. ഫ്രിഡ്ജ് വെക്കുന്ന തരത്തിലുള്ള ഏത് പാത്രം വേണേലും നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഞാൻ അല്പം ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുപ്പിയുടെ പാത്രമായതുകൊണ്ടാണ്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ അല്പം ഒന്ന് തണുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അരമണിക്കൂർ വെക്കുമ്പോൾ തന്നെ ഇത് ജെല്ലിയായിട്ട് കിട്ടും. ഞാനിപ്പോൾ 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല സൂപ്പർ പുഡിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കത്തി കൊണ്ടൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല കിടിലൻ പുഡിങ്ങാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചൂട് സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതാ കണ്ടോ, നല്ല സൂപ്പർ പുഡിങ്ങാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. ടേസ്റ്റിയുടെ കാര്യത്തിൽ ഒന്നും പറയണ്ട, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.